Zion Classics TV news time.
നമസ്കാരം, Zion Classics TV-യിലേക്ക് സ്വാഗതം. ഇൻഡോർ ബിഷപ്പ് തോമസ് കുറ്റിമാക്കലിന് ദൈനിക് ഭാസ്‌കർ കരംവീർ അവാർഡ്. ഇന്ത്യയിൽ ഏറ്റവും അധികം വരിക്കാരുള്ള പത്രമായ ദൈനിക് ഭാസ്കർ ഏർപ്പെടുത്തിയ കരംവീർ അവാർഡിന് ഇൻഡോർ രൂപതാധ്യക്ഷൻ ബിഷപ്പ് തോമസ് കുറ്റിമാക്കലിനെ തെരഞ്ഞെടുത്തു. രാജ്യത്ത് ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്ന ദിനപത്രമായ ദൈനിക് ഭാസ്കർ സമൂഹത്തിന് മാതൃകാപരമായ സംഭാവനകൾ നൽകുന്ന വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ആദരിക്കുന്ന അവാർഡാണിത്. വിദ്യാഭ്യാസം, ആരോഗ്യ സംരക്ഷണം, സാമൂഹ്യക്ഷേമം എന്നീ മേഖലകളിൽ ഇൻഡോർ രൂപത നടത്തിയ മികച്ച പ്രവർത്തനങ്ങൾക്ക് ലഭിച്ച അംഗീകാരമാണ് അവാർഡ്. ഒരു വർഷത്തിലേറെയായി ഇൻഡോർ ബിഷപ്പായി സേവനം ചെയ്യുകയാണെന്നും ഈ അവാർഡ് തന്റെ പരിശ്രമത്തിനുള്ള അംഗീകാരമല്ല, ഈ ബഹുമതിയുടെ യഥാർത്ഥ ക്രെഡിറ്റ് മുൻഗാമികൾക്കാണെന്നും ബിഷപ്പ് തോമസ് കുറ്റിമാക്കൽ പറഞ്ഞു. മുൻകാല ബിഷപ്പുമാർ, വൈദികർ, കന്യാസ്ത്രീകൾ, വർഷങ്ങളായി രൂപത നടത്തുന്ന സ്കൂളുകളിലും ആശുപത്രികളിലും സാമൂഹ്യ സ്ഥാപനങ്ങളിലും അക്ഷീണം പ്രവർത്തിച്ച എല്ലാ ജീവനക്കാർക്കും അവകാശപ്പെട്ടതാണ് ഈ ബഹുമതിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സമൂഹത്തിൽ ശാശ്വതമായ മാറ്റങ്ങൾ വരുത്തുന്ന മതനേതാക്കൾ, സാമൂഹ്യ പ്രവർത്തകർ, വ്യവസായ പ്രൊഫഷണലുകൾ എന്നിവരുൾപ്പെടെ വിവിധ മേഖലകളിൽ നിന്നുള്ള വ്യക്തികളെ എല്ലാ വർഷവും ദൈനിക് ഭാസ്കർ ആദരിക്കുന്നുണ്ട്. ഈ വർഷം ബിഷപ്പ് മാത്യുവിനെ തെരഞ്ഞെടുക്കുകയായിരുന്നു. ഇൻഡോർ രൂപതയ്ക്ക് കീഴിൽ ഇൻഡോർ, ധാർ, ദേവാസ് ജില്ലകളിലായി 27-ലധികം സാമൂഹ്യ സേവന കേന്ദ്രങ്ങൾ, സ്കൂളുകൾ, ഗ്രാമവികസന സ്ഥാപനങ്ങൾ എന്നിവ പ്രവർത്തിക്കുന്നുണ്ട്. ദരിദ്രരെയും പാവപ്പെട്ടവരെയും ചേർത്തുപിടിച്ച് രൂപതയുടെ ആഭിമുഖ്യത്തിൽ വിവിധങ്ങളായ സേവനങ്ങൾ തുടർന്നു വരികയാണ്.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.